എന്റെ ദൈവമേ, ഇതേതാ ഈ പുതിയ കുരിശ്? ഞാൻ ഒന്നുകൊണ്ട് തന്നെ ആകെ വട്ടുപിടിച്ചിരിക്കുമ്പോഴാ ഇനിയും പുതിയൊരു അവതാരം. എന്നാലും ആരായിരിക്കും അത്? മാഷിനെ ഇത്ര അധികാരത്തിൽ ചെക്കായെന്ന് വിളിക്കാനും ഈ ഉമ്മയുടെ ഇമോജിയൊക്കെ അയക്കാനും മാത്രം അധികാരമുള്ളവള്. പ്രൊഫൈൽ പിക്ക് കണ്ടാലേ അറിയാം നമ്മുടെ കോളേജ് ബ്യൂട്ടി ക്യൂൻ ഒന്നുമല്ല ഈ അവതാരത്തിന്റെ മുമ്പില്. അങ്ങനെ എന്റെ ചിന്തകൾ കാട് കയറിക്കൊണ്ടിരുന്നു. എന്നാലും നാളെ മാഷിനെ കാണുന്നത് ആലോചിക്കുമ്പോ ഒരു വിറയല്. പുള്ളിയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോ മിക്കവാറും ഒന്ന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഓരോ ചിന്തിച്ച് കിടന്ന് എപ്പോഴോ ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റപ്പം മുതൽ വല്ലാത്തൊരു വെപ്രാളം തന്നെയായിരുന്നു. ഇന്നെന്താ സംഭവിക്കാൻ പോകുന്നത് ഓർത്തിട്ട്. അത് കണ്ടിട്ടാവണം അമ്മ ചോദിച്ചത്, മോളെ എന്താ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വയ്യെങ്കി ഇന്നൂടി പോകണ്ടാട്ടോ. ഏയ് എനിക്കൊന്നുമില്ല, അമ്മയ്ക്ക് തോന്നുന്നതാ. രാത്രിയിൽ ശരിക്കും ഉറങ്ങാൻ പറ്റിയില്ല, അതിൻ്റെയാ. ഈ തലവേദന ഇടയ്ക്കിടെ വരുന്നുണ്ടല്ലോ. എന്തായാലും നമുക്കൊരു ഡോക്ടറെ കാണണം. ഇനി ചിലപ്പോ പിന്നെയും ആ മൈഗ്രീൻ്റെ പ്രശ്നമാണെങ്കിലോ? അതൊന്നും വേണ്ടമ്മേ, കഴിഞ്ഞ ദിവസങ്ങളിലുള്ള ആ അലച്ചിൽ കൊണ്ട് വന്നതാവും, അതങ്ങ് മാറിക്കോളും. ഞങ്ങൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വർഷ വന്നത്. അമ്മയ്ക്കൊരു ഉമ്മയും കൊടുത്ത് ഞങ്ങൾ കോളേജിലേക്ക് പോയി. പോകുന്ന വഴി വർഷയോട് ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്റെ നന്ദുവേ, നീ എന്തൊരു പണിയാ കാണിച്ചത്? എന്റെ ആ പൊട്ടബുദ്ധി വല്ല സാധാരണ ചെക്കന്മാരുടെ അടുത്ത് നടക്കും. അതുമായി മാഷിൻ്റെ അടുത്തേക്ക് പോയാ ഇതല്ല ഇതിനപ്പുറവും നടക്കും. ഡീ, അത് പിന്നെ അങ്ങനെ സംഭവിച്ചു പോയി. ഇനി പറഞ്ഞിട്ട് എന്തിനാ? എന്തായാലും ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും. അപ്പോ ഇന്ന് നമുക്ക് നിന്റെ മാഷിന്റെ വക നല്ല സദ്യ തന്നെ കാണും. ഓർത്തിട്ട് പേടിയാവുന്നു. നീ എന്തിനാ വർഷ പേടിക്കുന്നേ? ഞാനല്ല അങ്ങനെ ചെയ്തത്. ഒന്ന് പോടി പെണ്ണേ, സാറിന്റെ മുമ്പില് നമ്മൾ ഒളിപ്പിക്കാൻ ശ്രമിച്ചാ അതായിരിക്കും ആദ്യം പറയിപ്പിക്കുക. പിന്നെ പുള്ളിക്ക് നന്നായി അറിയാം നമ്മൾ ഒരുമിച്ചാണ് എന്ത് ചെയ്താലും എന്ന്. വർഷേ, എനിക്കതൊന്നുമല്ല പേടി. അഖിലിപ്പൊ തന്നെ ഒരു പാരയായിട്ടുണ്ട്. ഇന്നലെ മുതലേ ഒരു റോഷനിയും കൂടെ വന്ന് ചാടിയിട്ടുണ്ട്. എന്തായാലും വരാതെ പോലെ വരട്ടെ. മാഷിന്റെ സന്തോഷം എന്തെന്ന് വെച്ചാ അങ്ങനെ നടക്കട്ടെ. ഞാൻ വെറുതെ മാഷിടുന്ന ഓരോ പോസ്റ്റ് കണ്ട് സ്വപ്നം കാണുക. അതിന് എന്തായാലും എൻ്റെ മനസ്സിലും ജീവിതത്തിലും മാഷ് മാത്രമേ കാണൂ. നീ അങ്ങനെ വിഷമിക്കാതെ നന്ദു, എല്ലാം നന്നായി തന്നെ നടക്കും. എൻ്റെ മനസ്സ് അങ്ങനെയാ പറയുന്നേ. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഞങ്ങൾ കോളേജിലെത്തി. ക്ലാസ്സിൽ കയറിയ ഉടനെ തന്നെ അരുൺ പറഞ്ഞു, നന്ദിത വന്നാലുടനെ സ്റ്റാഫ് റൂമിലേക്ക് ചെല്ലാൻ പ്രകാശ് സാർ പറഞ്ഞിട്ടുണ്ട്.
അത് കേട്ടതും എൻ്റെ വിറയൽ ഒന്നുകൂടെ കൂടി. രാവിലെ തന്നെ ഇങ്ങനെ പറഞ്ഞേൽപ്പിക്കണമെങ്കിൽ അതിൻ്റെ പിന്നെ അത്രയ്ക്ക് ദേഷ്യം കാണും മാഷിന്. വരുന്നത് പോലെ വരട്ടെ എന്ന് കരുതി ഞാൻ സ്റ്റാഫ് റൂമിലേക്ക് പോയി. വെളിയിൽ എന്നെ കണ്ട മാഷ് പുറത്തേക്ക് വന്നു. ഗുഡ് മോർണിംഗ് മാഷേ. ഗുഡ് മോർണിംഗ് മാഷ് ഗൗരവം വിടാതെ പറഞ്ഞു. മാഷ് ക്ഷമിക്കണം എന്നോട്, അറിയാതൊരു തെറ്റുപറ്റിപ്പോയി. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. അത്രയും പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറയുന്നത് പോലായി. നന്ദു ചെയ്തത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതും അതിൽ പശ്ചാത്തപിക്കുന്നതും വലുതായി മറ്റൊന്നുമില്ല. പിന്നെ ഇങ്ങനൊരു കാര്യം താൻ എന്തിനു ചെയ്തെന്ന് അറിയണമെന്നുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഇപ്പം എൻ്റെ മുമ്പിൽ ഈ അവസ്ഥയിൽ നിൽക്കുമ്പോൾ എനിക്കറിയാം ചെയ്തോർത്ത് മനസ്സ് വിഷമിക്കുന്നത്. അതുകൊണ്ട് ഇനി എന്തായാലും ഞാൻ കൂടുതലൊന്നും ചോദിക്കുന്നില്ല. പിന്നെ നന്ദുവിന് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അതിനോട് നേരിട്ട് ചോദിക്കാം, അല്ലാതെ ഇങ്ങനൊരു വഴി ഇനി ആലോചിക്കണ്ട. കേട്ടോ പറഞ്ഞത്? ഇല്ല മാഷേ, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഉറപ്പ്. അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എങ്കിൽ നന്ദു ക്ലാസ്സിക്ക് പോക്കോ എന്നും പറഞ്ഞ് മാഷ് തിരികെ പോയി. അപ്പോഴും എൻ്റെ മനസ്സ് നീറുകയായിരുന്നു. മാഷ് ചിന്തിച്ചു കാണോ എനിക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തെന്ന്. അതാലോചിക്കുമ്പോൾ തന്നെ ഹൃദയം പൊട്ടിപ്പോകുന്നത് പോലെ തോന്നി എനിക്ക്. ഒരു കണക്കിന് ക്ലാസ്സിൽ വന്ന് നടന്നതെല്ലാം വർഷയോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഓഡിറ്റോറിയത്തിലേക്ക് ചെല്ലാനുള്ള അനൗൺസ്മെന്റ് വന്നത്. എല്ലാ മാസവും രണ്ടാമത്തെ ചൊവ്വാഴ്ച ഉള്ളതാണ് കോളേജ് യൂണിയന്റെ വക വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഏതെങ്കിലും ഒരു വിഷയത്തെപ്പറ്റിയുള്ള ക്ലാസ്. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് ഇന്ന് മാഷാണ് ക്ലാസ് എടുക്കുന്നതെന്ന് അറിഞ്ഞത്. പ്രിൻസിപ്പാളിന്റെ പ്രസംഗം കഴിഞ്ഞ് മാഷ് സംസാരിച്ചു തുടങ്ങി. പ്രിയ വിദ്യാർത്ഥികളെ, ഇങ്ങനൊരു പരിപാടി ഇവിടെ ഉണ്ടെന്നും അതിലൊന്ന് ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ സത്യമായിട്ടും എനിക്കറിയില്ലായിരുന്നു എന്താണ് നിങ്ങൾക്ക് മുമ്പ് ഞാൻ പറയേണ്ടെന്ന്. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പത്രത്തിൽ കണ്ടൊരു കാര്യം അതാണ് നിങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കാൻ ഏറ്റവും നല്ലെന്ന് തോന്നി. ആ വാർത്ത മറ്റൊന്നുമല്ല, ഫേസ്ബുക്ക് പ്രണയം കൊണ്ട് ജീവിതം ഇല്ലാതായിപ്പോയ ഒരു പെൺകുട്ടി. ഞാനിന്നിവിടെ ഇതേപ്പറ്റി സംസാരിച്ച് കഴിയുമ്പോൾ ഇതുവരെ എന്നെ സ്നേഹിക്കുകയും നല്ലതെന്ന് പറയുകയും ചെയ്ത എത്ര പേര് മനസ്സുകൊണ്ട് എന്നെയും എൻ്റെ വാക്കുകളെയും സ്വീകരിക്കുമെന്ന് എനിക്കറിയില്ല. എന്നാലും അധ്യാപനത്തിന് ധർമ്മമാണ് തൻ്റെ വിദ്യാർത്ഥികൾക്ക് അവർക്ക് ജീവിതത്തിലേക്ക് വേണ്ടതായ വെളിച്ചം പകരുക എന്നത്. പ്രണയം ഒരിക്കലും തെറ്റാണെന്ന് ഞാൻ പറയില്ല. അത് രണ്ട് മനസ്സുകൾക്കിടയിൽ ഉണ്ടാവുന്ന ദിവ്യമായൊരു അനുഭൂതിയാണ്. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ മുഖത്തെ പുഞ്ചിരി നിലനിർത്തുവാൻ പ്രണയത്തിന് കഴിയും. പക്ഷേ ഇന്ന് എത്ര പ്രണയങ്ങൾ അങ്ങനെയുണ്ട്. ഇന്ന് പ്രണയമെന്നത് മനസ്സുകൾക്കിടയിലെ ഭാഷ എന്ന് മാറി കാമക്കൊതിയുടെ പെണ്ണിന്റെ മേൽ നോക്കുന്ന അവസ്ഥയിലായി മാറിയില്ലേ? പലപ്പോഴും ഫേസ്ബുക്കിൽ ഞാൻ കാണാറുള്ള പോസ്റ്റുകളാണ് അതിനൊരു ഉദാഹരണം പറയാൻ. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത പെൺകുട്ടികളുടെ ഇൻബോക്സിൽ തൻ്റെ നഗ്നത പ്രദർശിപ്പിക്കാൻ ചെല്ലുന്ന ആളുകളുടെ സ്ക്രീൻഷോട്ട് ഇടുന്ന പെൺകുട്ടികളെ. പെൺകുട്ടികൾ മാത്രം യഥാർത്ഥ പ്രണയം കാണിക്കുന്നു എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി പ്രണയത്തെ മറയാക്കി ജീവിക്കുന്ന പെൺകുട്ടികളുമുണ്ട്.
നൊന്തുപെറ്റ കുഞ്ഞിനെ കൊന്ന് കാമുകനോടൊപ്പം പോകുന്നത് പ്രണയമാണോ? അല്ല. ഇന്ന് ഏറ്റവും കൂടുതൽ പ്രണയങ്ങൾ പൊട്ടിവിടരുന്നതും കരിഞ്ഞുണങ്ങുന്നതുമെല്ലാം ഈ ഫേസ്ബുക്കിലും വാട്സപ്പിലും അങ്ങനെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലല്ലേ? ഇന്ന് പ്രണയം പറയും, നാളെ അവളുടെ നഗ്നത ആവശ്യപ്പെടും. അതാണോ പ്രണയം? ഇല്ലെങ്കിൽ ഇന്ന് അവന്റെ പ്രണയത്തെ സ്വീകരിച്ചവള് നാളെ അവന്റെ ഇല്ലായ്മകളെ കുറ്റം പറഞ്ഞ് തള്ളിക്കളയുന്നതാണോ പ്രണയം? ഒരിക്കലുമല്ല. നിന്റെ പ്രണയം സത്യമാണെങ്കിൽ ഒന്നാവാൻ കഴിഞ്ഞില്ലെങ്കിലും പോലും അതൊരു സുഖമുള്ള നോവായി മനസ്സിലവശേഷിക്കും. അല്ലാത്തതെല്ലാം പ്രണയത്തിനെ മറപിടിച്ച് നേടാൻ ആഗ്രഹിച്ചതൊക്കെ നേടിക്കഴിയുമ്പോൾ ആ പ്രണയവും ആ വ്യക്തിയെയും നിങ്ങൾക്ക് ഒന്നുമല്ലാതാകും. യഥാർത്ഥ പ്രണയങ്ങൾ കാണണമെങ്കിൽ നമ്മൾ കുറച്ചു കാലം പിന്നിലേക്ക് പോകണമായിരുന്നു. ഈ കാണുന്ന സോഷ്യൽ മീഡിയയൊക്കെ വരുന്നതിന് മുമ്പുള്ള കാലം. അവർക്കിടയിൽ സ്നേഹത്തിൽ കാമമെന്നൊരു വികാരമില്ലായിരുന്നു. പകരം മരണം കൊണ്ട് മാത്രം പിരിയുക എന്നുള്ള ആഗ്രഹത്തോടെ ഒന്നു ചേരണമെന്നുള്ള സ്വപ്നം കണ്ടിരുന്ന പ്രണയമുള്ള കാലം. ഇന്നത്തെ തലമുറയ്ക്ക് അതൊക്കെ പഴഞ്ചൻ കാഴ്ചപ്പാടായി തോന്നിയേക്കാം. എന്നാൽ അതായിരുന്നു ശരിയെന്ന് കാലം തെളിയിക്കും നമ്മുടെ മുമ്പിൽ. ഇനിയും നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കൂ, സാമൂഹ്യ മാധ്യമങ്ങൾ കൂടി അല്ലാതെയും നിങ്ങളിലേക്ക് വരുന്ന പ്രണയാഭ്യർത്ഥനകൾ ആത്മാർത്ഥമായി വരുന്നതാണോന്ന്. വിവാഹത്തിന് മുമ്പും മാത്രമല്ല പ്രണയം, വിവാഹത്തിന് ശേഷവും പ്രണയിക്കാം നിങ്ങളുടെ പങ്കാളിയെ. അത്രയും മഹത്തായ ശക്തിയുണ്ട് പ്രണയത്തിന്. ഒരു മുളം കയറിലോ ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലോ ജീവിതം കളയാതിരിക്കാൻ സ്വയം തിരിച്ചറിയാൻ ശ്രമിക്കുക കപട സ്നേഹങ്ങളെ. ഞാൻ ഈ പറയുന്നതെല്ലാം എല്ലാ പ്രണയത്തെ പറ്റിയുമല്ല, ചില പ്രണയങ്ങളുടെ അവസ്ഥ ഇങ്ങനെയാണെന്ന് മാത്രമാണ്. നെല്ലിനിടയിലെ കളയെന്നതുപോലെ നല്ല പ്രണയങ്ങൾക്കിടയിലും ഇങ്ങനെയുള്ള ചിലതുണ്ട്. ഇത്രമാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ എന്നും പറഞ്ഞ് മാഷ് പോയിരുന്നു. ഈ നിമിഷം മൗനം മാത്രമായിരുന്നു ആ ഓഡിറ്റോറിയത്തിലെ. അത്രമേൽ എല്ലാവരെയും ചിന്തിപ്പിക്കാൻ കഴിയുന്നതായിരുന്നു എൻ്റെ മാഷിൻ്റെ വാക്കുകൾ. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.